യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങൾക്കും ചർച്ചകൾക്കുമിടയിൽ യുക്രൈനിൽ റഷ്യൻ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അഞ്ഞൂറിലധികം ഡ്രോണുകളും ഡസൻ കണക്കിന് മിസൈലുകളുമാണ് റഷ്യ വർഷിച്ചത്. ആക്രമണത്തിൽ യുക്രൈനിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റതായി വ്യോമസേന അറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാന ശ്രമം നടപ്പാക്കാനുള്ള യു എസ് ശ്രമം വിജയിക്കാതെ വന്നതോടെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് അനുകൂലമായി രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് റഷ്യൻ ആക്രമണവും നടക്കുന്നത്. കഴിഞ്ഞ രാത്രിയിലെ ആക്രമണത്തിൽ റഷ്യ അഞ്ഞൂറ്റി രണ്ട് ഡ്രോണുകളും ഇരുപത്തിനാല് മിസൈലുകളും വിക്ഷേപിച്ചതായി യുക്രൈൻ വ്യോമസേന ടെലിഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചു. ഇതിൽ നാനൂറ്റി മുപ്പത് ഡ്രോണുകളും ഇരുപത്തിയൊന്ന് മിസൈലുകളും തകർത്തെന്നും പതിനാല് സ്ഥലങ്ങളിലായി അറുപത്തിയൊൻപത് ഡ്രോണുകളും മൂന്ന് മിസൈലുകളും വീണതായും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. ഇതിനിടെ യുക്രൈന് പിന്തുണയുമായി ബാൾട്ടിക്, നോർഡിക് രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഡെൻമാർക്ക് തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ സംഗമിക്കാൻ നീക്കവും നടത്തുന്നുണ്ട്. Denmark, Estonia, Finland, Iceland, Latvia, Lithuania, Norway, Sweden രാജ്യങ്ങളുടെ നേതാക്കൾ യുക്രൈന്റെ ഭാവി സംബന്ധിച്ച് പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തും. അതേസമയം യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിനാൽ U S president Donald Trump നിരാശനാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ അലാസ്ക ഉച്ചകോടിക്ക് ശേഷവും സംഘർഷാവസ്ഥയ്ക്ക് കുറവില്ലെന്ന് ട്രംപ് പറഞ്ഞു. റഷ്യ യുക്രൈനെതിരെ ആരംഭിച്ച പോരാട്ടം നിർത്താൻ കഴിയാത്തതിൽ ട്രംപ് നിരാശനാണെന്നും ഉടനെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ട്രംപ് ഫോണിൽ സംസാരിക്കുമെന്നും വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച വാഷിംഗ്ടണിൽ വെച്ച് സെലൻസ്കിയുമായും യൂറോപ്യൻ നേതാക്കളുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി താൻ സംസാരിച്ചതായി ട്രംപ് വെളിപ്പെടുത്തി. ഓഗസ്റ്റ് പതിനെട്ടിന് വൈറ്റ് ഹൌസിൽ വെച്ച് സെലൻസ്കിയുമായി നടത്തിയ ചർച്ചകൾക്കിടയിലാണ് ട്രംപ് പുടിനെ ഫോണിൽ വിളിച്ചത്. ഈ സംഭാഷണങ്ങളെല്ലാം സൗഹൃദപരമായിരുന്നുവെന്നാണ് ട്രംപ് അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹവുമായി ഞാൻ നടത്തുന്ന ഓരോ സംഭാഷണവും മികച്ചതാണ്. നിർഭാഗ്യവശാൽ അതിനു പിന്നാലെ കീവിലോ മറ്റെവിടെയെങ്കിലുമോ ബോംബ് വർഷിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഏറ്റവും പുതിയ ചർച്ചകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പിടുന്നതിനായി ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ വെച്ച് ട്രംപ് പുടിനുമായി ഒരു പ്രധാന ഉച്ചകോടിയാണ് നടത്തിയത്. ഓഗസ്റ്റ് പതിനെട്ടിന് നടന്ന ഫോൺ സംഭാഷണത്തിൽ സെലൻസ്കിയുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്താൻ പുടിൻ സമ്മതിച്ചുവെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് അത്തരം ചർച്ചകൾക്ക് പദ്ധതികളില്ലെന്ന് മോസ്കോ വ്യക്തമാക്കി. പുടിൻ നേരിട്ട് കാണാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോഴാണ് സെലൻസ്കിയെ കാണാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലെന്ന് ട്രംപ് വെളിപ്പെടുത്തിയത്. എന്നിരുന്നാലും യുദ്ധം ഉടൻ അവസാനിക്കുമെന്നും ഒരു കരാറിലെത്താൻ കഴിയുമെന്നും ട്രംപ് ഇപ്പോഴും വിശ്വസിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളുമായുള്ള ചർച്ചകൾക്ക് ശേഷം ഭാവി ഒത്തുതീർപ്പിനായി സഖ്യകക്ഷികൾക്കിടയിൽ ചർച്ചകൾ തുടരുമെന്ന് U S state secretary Marco Rubio വ്യക്തമാക്കി. അതിനിടെ റഷ്യയുമായി സമാധാന കരാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ യുക്രൈന് സുരക്ഷാ പിന്തുണ നൽകുന്നതിനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി മുപ്പതോളം രാജ്യങ്ങളുടെ ഒരു വെർച്വൽ മീറ്റിംഗ് ഫ്രാൻസ് ആതിഥേയത്വം വഹിച്ചിരുന്നു.
ചർച്ചകൾക്ക് റഷ്യ തയ്യാറാകാത്തതിനെ യൂറോപ്യൻ നേതാക്കൾ ആ യോഗത്തിൽ അപലപിച്ചിരുന്നു. News desk, Keralakaumudi.